ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടും കമൻസിലൂടെയും ഒക്കെ ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ എൻ്റെ പീരീഡ്സ് ആവാനുള്ള ഡേറ്റ് കഴിഞ്ഞു, ഞാൻ പ്രഗ്നൻസി ചെക്ക് ചെയ്തു, നെഗറ്റീവാണ്, അപ്പോൾ എന്തായിരിക്കും പിന്നെ എൻ്റെ പീരീഡ്സ് വൈകുന്നതിനുള്ള കാരണം, ഇനിയും പ്രഗ്നൻസി ചെക്ക് ചെയ്യണോ, അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. അതായത് എന്തുകൊണ്ടായിരിക്കാം ആർത്തവം വൈകുന്നത് എന്ന്. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. ഇങ്ങനെ ആർത്തവം വൈകുന്നതിന് പ്രഗ്നൻസി അല്ലാതെ തന്നെ ഒരുപാട് കാരണങ്ങളുണ്ട്. അത് നമ്മുടെ പ്രായത്തിനനുസരിച്ചും അതുപോലെ തന്നെ ഓരോ ആളുകൾക്കനുസരിച്ചും വ്യത്യാസമുണ്ട്. ഓരോ സ്ത്രീയുടെയും ആർത്തവ ചക്രവും വ്യത്യാസമുണ്ട്. അതായത് ചില ആളുകൾക്ക് 28 ദിവസം കൂടുമ്പോഴായിരിക്കും ബ്ലീഡിങ് വരുന്നത്. എന്നാൽ ചില ആളുകൾക്ക് കുറച്ചുകൂടി വൈകി 30-35 ദിവസം കൂടുമ്പോഴായിരിക്കും. അതിലും വൈകി വരുന്ന ആൾക്കാരുണ്ട്. ഓരോരുത്തരുടെയും ബ്ലീഡിങ് വ്യത്യാസമുണ്ടാവും. ചിലർക്ക് കുറച്ചധികം ദിവസം ബ്ലീഡിങ് ഉണ്ടാകും, എന്നാൽ ചിലർക്ക് വളരെ കുറച്ച് മാത്രമേ ബ്ലീഡിങ് ഉണ്ടാകൂ. ചിലർക്ക് ഇതോടൊപ്പം വേദനയും മറ്റു ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. ഇതൊന്നുമില്ലാത്ത ആൾക്കാരുണ്ട്. ഇങ്ങനെ ഓരോ കാര്യത്തിലും ഈ ഒരു ആർത്തവ ചക്രം അടക്കം വ്യത്യാസമുണ്ട്. ആർത്തവം വൈകുന്നത് അതല്ലെങ്കിൽ ആർത്തവം ഇല്ലാതിരിക്കുന്നത് പ്രധാനമായിട്ടും രണ്ട് തരത്തിലുണ്ട്. അമെനോറിയ എന്നാണ് ആർത്തവം ഇല്ലാതിരിക്കുന്ന ഈ ഒരു അവസ്ഥയെ പറയുന്നത്. ഇതിൽ തന്നെ പ്രൈമറി അമെനോറിയ ഉണ്ട്, അതുപോലെ തന്നെ സെക്കൻഡറി അമെനോറിയ ഉണ്ട്. അതായത് പ്രൈമറി അമെനോറിയ എന്ന് പറയുമ്പോൾ ഇതുവരെ മെൻസസ് ആവാത്ത ഒരു കുട്ടി, അതായത് ഒരു 15 വയസ്സിന് ശേഷവും ഇതുവരെ ആദ്യത്തെ ആർത്തവ ചക്രം വരാത്ത ഒരാളെയാണ് നമ്മൾ പ്രൈമറി അമെനോറിയ എന്ന് പറയുന്നത്. എന്നാൽ സെക്കൻഡറി അമെനോറിയ എന്ന് പറയുമ്പോൾ ആർത്തവം സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് കുറച്ച് കാലങ്ങളായി, അതായത് ഒരു 2-3 മാസമായിട്ട് ആർത്തവം വരുന്നില്ലെങ്കിൽ അതിനെയാണ് നമ്മൾ സെക്കൻഡറി അമെനോറിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ആർത്തവം വൈകുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ സെക്കൻഡറി അമെനോറിയയ്ക്കുള്ള കാരണങ്ങളാണ് നോക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് പ്രായത്തിനനുസരിച്ച് ഈ ഒരു ആർത്തവം വൈകുന്നതിനുള്ള കാരണങ്ങളെ നമുക്ക് പറയാം. നമ്മുടെ ശരീരത്തിലെ മെൻസ്ട്രൽ സൈക്കിൾ കൺട്രോൾ ചെയ്യുന്നതിൽ പ്രധാനമായിട്ടും റോളുകളുള്ളത് ഹൈപ്പോതലാമസിനും പിറ്റ്യൂട്ടറിക്കും അതുപോലെ ഓവറീസിനുമാണ്. അതായത് ഒരു ഹൈപ്പോതലാമോ പിറ്റ്യൂട്ടറി ഒവേറിയൻ ആക്സിസ് എന്നൊരു കണക്ഷൻ തന്നെയുണ്ട്. അപ്പോൾ ഇതിലെന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് വരുമ്പോൾ അതിനനുസരിച്ച് ആർത്തവം വൈകാം. ഇനി ഓരോ പ്രായത്തിനനുസരിച്ചും ആർത്തവം വൈകുന്നതിനുള്ള കാരണങ്ങൾ വ്യത്യസ്തമായിരിക്കും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ തന്നെ ആദ്യമായിട്ട് ആർത്തവം വന്ന്, അതായത് ഇപ്പോൾ ചില ആളുകൾക്ക് ആർത്തവം വന്ന് പിന്നെ ഒരു വർഷത്തോളം അതല്ലെങ്കിൽ ഒരു 2 വർഷത്തോളമൊക്കെ ആർത്തവം ഇല്ലാതിരിക്കാറുണ്ട്. ഇത് പൊതുവേ നമ്മൾ നോർമലായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് ആദ്യത്തെ മാസം മെൻസസ് ആയി പിന്നീട് ചിലപ്പോൾ ഒരു വർഷത്തേക്കൊന്നും മെൻസസ് വരാറില്ല. ഇങ്ങനെ ഒരു വർഷമൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പൊതുവേ ഇപ്പോഴത്തെ പെൺകുട്ടികളിൽ ഒരുപാട് നേരത്തെ മെൻസസ് ആകുന്ന ആൾക്കാരുണ്ട്. അതായത് ഒരു 10-11 വയസ്സിൽ തന്നെ മെൻസസ് ആദ്യ ആർത്തവം വരും. എന്നാൽ പിന്നീട് ഒരു കൊല്ലത്തോളം ഉണ്ടാവാറില്ല. അപ്പോൾ ഇത് പൊതുവെ നമ്മൾ അങ്ങനെ വെയിറ്റ് ചെയ്യാനാണ് പറയാറുള്ളത്.
എന്നാൽ ആർത്തവ വിരാമം, അതായത് ഒരു 40 വയസ്സിന് ശേഷമുള്ള സ്ത്രീകളിൽ ഇങ്ങനെ ആർത്തവം വൈകുന്നത് ഒരു പക്ഷേ ആർത്തവ വിരാമത്തോടനുബന്ധിച്ചുള്ള ചേഞ്ചസ് ആയിരിക്കാം. ഈ ഒരു സ്റ്റേജിനെ നമ്മൾ പെരിമെനോപോസൽ സ്റ്റേജ് എന്നാണ് പറയുന്നത്. അതായത് 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ ചില മാസങ്ങളിൽ ആർത്തവം വരില്ല, എന്നാൽ ചില മാസങ്ങളിൽ പിന്നീട് വരികയും ചെയ്യും. ചില മാസങ്ങളിൽ ബ്ലീഡിംഗ് കുറവായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആ ഒരു പെരിമെനോപോസൽ സ്റ്റേജിന്റെ തുടക്കമായിട്ട് കാണാം. എന്നാൽ ചിലപ്പോൾ ഇതെല്ലാം വേറെ എന്തെങ്കിലും അസുഖത്തിന്റെ ലക്ഷണമായിട്ടും കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്കാനിങ് ചെയ്ത് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പുവരുത്തുകയും വേണം. എന്നാൽ മാത്രമേ ഇത് ആ ഒരു മെനോപോസിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളാണെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റൂ. പക്ഷേ പൊതുവെ കൗമാരപ്രായക്കാരായ പെൺകുട്ടികളിൽ ഇങ്ങനെ ആർത്തവം വൈകുന്നതിന് കാരണങ്ങൾ വേറെയുമുണ്ട്. പ്രത്യേകിച്ച് PCOD എന്ന അസുഖം. അതായത് ഈ PCOD ഉള്ള സ്ത്രീകളിൽ അതല്ലെങ്കിൽ കൗമാരപ്രായക്കാരായ പെൺകുട്ടികളിൽ അണ്ഡവിസർജനം ഒരു പക്ഷേ ശരിക്കും നടക്കണമെന്നില്ല. അത് മാത്രമല്ല, മെൻസസ് ഒരുപാട് വൈകിയായിരിക്കും. 2-ഓ 3-ഓ മാസം കൂടുമ്പോഴൊക്കെ മെൻസസ് വരുന്ന ആൾക്കാരുണ്ട്. ഇതിൻ്റെ ഒരു കാരണം PCOD ആണ്. മറ്റൊരു പ്രധാനപ്പെട്ട അസുഖമാണ് തൈറോയിഡ്. തൈറോയിഡിൽ തന്നെ ഹൈപ്പോ തൈറോയിഡിസം, അതുപോലെ ഹൈപ്പർ തൈറോയിഡിസം, ഇങ്ങനെ രണ്ട് കണ്ടീഷനുണ്ട്. ഈ രണ്ട് കണ്ടീഷനുള്ള ആൾക്കാരിലും ഇതുപോലെ ആർത്തവം വൈകാറുണ്ട്. പ്രത്യേകിച്ച് ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആൾക്കാരിൽ ഇന്ന് ഒരുപാട് ആളുകളിൽ കാണുന്ന പ്രശ്നമാണ് ഈ ഒരു ഹൈപ്പോ തൈറോയിഡിസം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പ്രായത്തിൽ കൗമാരപ്രായക്കാരിലും അതുപോലെ ഇനി വിവാഹം കഴിഞ്ഞ ആൾക്കാരിലാണെങ്കിൽ പോലും മെൻസസ് വൈകുമ്പോൾ നമ്മൾ പ്രഗ്നൻ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് കൂടി ചെക്ക് ചെയ്യണം. തൈറോയിഡ് അതല്ലെങ്കിൽ PCODയുടെ പ്രശ്നം. പക്ഷേ കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയാണെങ്കിൽ ഇതിനു മുൻപേ നമ്മൾ ആദ്യം പ്രഗ്നൻസി ആയിരിക്കും ചെക്ക് ചെയ്യുന്നത്. പ്രഗ്നൻസിക്ക് ഒരു സാധ്യതയുണ്ടെങ്കിൽ ഇതുപോലെ ആർത്തവം വൈകാം. എന്നാൽ കൃത്യമായി നമുക്ക് മെൻസസ് വരുന്ന ദിവസത്തിന് ശേഷം, അതായത് ഇപ്പം ഈ മാസം ഒരു 15-ാം തീയതി ആണ് മെൻസസ് വരുന്നതെങ്കിൽ അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടും മെൻസസ് വന്നിട്ടില്ലെങ്കിൽ പ്രഗ്നൻസി ചെക്ക് ചെയ്ത് നെഗറ്റീവ് ആണെങ്കിൽ പിന്നീട് അവർ ഇങ്ങനെ തൈറോയിഡ് അതല്ലെങ്കിൽ PCODയുടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യണം. മറ്റൊരു വിഭാഗമാണ് മുലയൂട്ടുന്ന അമ്മമാർ. ഇവരിലും ആർത്തവം വൈകാറുണ്ട്. ഇതിനെ നമ്മൾ ലാക്ടേഷണൽ അമെനോറിയ എന്നാണ് പറയുന്നത്. അതായത് ഈ മുലയൂട്ടുന്ന സമയത്തെ ഹോർമോൺ വ്യതിയാനം മൂലം ചിലർക്ക് കറക്റ്റായിട്ട് മെൻസസ് വരാറില്ല. മെൻസസ് കുറച്ച് ദിവസമൊക്കെ വൈകിട്ടാണ് വരാറുള്ളത്. അപ്പോൾ അതും നമ്മൾ നോർമലായിട്ട് കണക്കാക്കാം. ഇനി ഇതല്ലാതെയുള്ള കാരണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് സ്ട്രെസ്. ഈ സ്ട്രെസ് എന്ന് പറയുന്നത് മെന്റൽ സ്ട്രെസ് ആകാം, അതല്ലെങ്കിൽ ഫിസിക്കൽ സ്ട്രെസ് ആകാം. മെന്റൽ സ്ട്രെസ് പ്രത്യേകിച്ച് പരീക്ഷാ കാലത്തൊക്കെ കുട്ടിക്ക് പരീക്ഷയോടനുബന്ധിച്ച് എന്തായാലും മെന്റൽ സ്ട്രെസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സ്ട്രെസ്സൊക്കെ കാരണം മെൻസസ് വൈകാം. എന്നാൽ പരീക്ഷ കഴിഞ്ഞ പാടെ തന്നെ കുട്ടി മെൻസസ് ആകുന്നതും കാണാം. അതുപോലെ ചില ആളുകൾക്ക് വിവാഹത്തോടനുബന്ധിച്ച് മെൻസസ് വൈകാറുണ്ട്. അതായത് വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിവാഹത്തോടനുബന്ധിച്ച് ഒരു പക്ഷേ മെന്റൽ സ്ട്രെസ് ഉണ്ടാകാം, അതിൻ്റെ ഭാഗമായിട്ട് മെൻസസ് വൈകാറുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് നല്ല അടുപ്പമുള്ള ഒരാളുടെ പെട്ടെന്നുള്ള മരണമോ അതല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ്, ഇങ്ങനെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ഇൻസിഡൻറ്റ് സംഭവിക്കുമ്പോൾ ആ ഒരു സ്ട്രെസ്സ് കാരണം മെൻസസ് വൈകുന്ന ആൾക്കാരുണ്ട്. ഇതല്ലാതെ ഫിസിക്കൽ സ്ട്രെസ് എന്ന് പറഞ്ഞല്ലോ, അതായത് ഒരുപാട് എക്സസൈസ് ചെയ്യുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് സ്ഥിരമായിട്ട് ജിമ്മിൽ പോയി നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരിലും ഇങ്ങനെ മെൻസസ് വൈകാറുണ്ട്. അതുപോലെ അത്ലറ്റ്സിൽ ആർത്തവം വൈകാറുണ്ട്. അതുപോലെ അമിതവണ്ണം ഉള്ള ആൾക്കാരിലും മെൻസസ് വൈകാറുണ്ട്. ഇത് പക്ഷേ പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ലെങ്കിൽ കൂടി പതിയെ പതിയെ ഇവർക്ക് ഹോർമോൺ വ്യതിയാനങ്ങൾ വന്നു തുടങ്ങാറുണ്ട്. എന്നാലും ഇതിനു മുൻപ് തന്നെ ആർത്തവം വൈകി വരുന്നതായി കണ്ടിട്ടുണ്ട്. മറ്റൊന്ന് ഓറൽ കോൺട്രാസെപ്റ്റീവ്സിന്റെ ഉപയോഗം. സ്ഥിരമായിട്ട് ഗർഭനിരോധന ഗുളികകൾ കഴിക്കുന്ന ആൾക്കാരിലും ആർത്തവം വൈകി വരാറുണ്ട്. വൈകി വരുന്നത് മാത്രമല്ല, ചില മാസങ്ങളിൽ ആർത്തവം ഇല്ലാതിരിക്കാറുണ്ട്. ഇതുകൂടാതെ IUDs, intra uterine devices, copper T പോലെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നവരിലും ആർത്തവം വൈകുന്നത് കണ്ടിട്ടുണ്ട്. സ്ട്രെസ് അല്ലാതെ തന്നെ മറ്റൊരു കാരണമാണ് ആങ്സൈറ്റി, അതായത് അമിതമായിട്ടുള്ള ഉത്കണ്ഠ. പ്രത്യേകിച്ച് ഇപ്പോൾ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന സ്ത്രീകളാണെങ്കിൽ അവർക്ക് ആ ഒരു മെൻസസ് ആകാനുള്ള ഡേറ്റ് വരുമ്പോൾ അവർക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആയിരിക്കും, ഇത്തവണ പോസിറ്റീവ് ആകുമോ എന്ന്. അപ്പോൾ ആ ഒരു ആങ്സൈറ്റി കാരണവും മെൻസസ് വൈകി വരാറുണ്ട്. അതുപോലെ തന്നെ ഇനി കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ എക്സാം റിസൾട്ട് വരുന്ന സമയത്തും ഇതുപോലെ ആങ്സൈറ്റി കാരണം മെൻസസ് വൈകാം. മറ്റൊരു കാരണമാണ് ഗർഭപാത്രത്തിൽ ഉണ്ടാകുന്ന അസുഖങ്ങൾ. ഇതിൽ തന്നെ ഫൈബ്രോയിഡ്, അതുപോലെ തന്നെ PID എന്ന് പറയും, അതായത് ഗർഭപാത്രത്തിനുള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാലും ആർത്തവം വൈകാം. നന്നായിട്ട് ഡയറ്റിംഗ് ചെയ്യുന്ന ആൾക്കാരിലും ആർത്തവം വൈകാറുണ്ട്. പ്രത്യേകിച്ച് പെട്ടെന്ന് വണ്ണം കുറയാനായിട്ട് ഒരു ക്രാഷ് ഡയറ്റ് എടുക്കുന്ന ആൾക്കാരിലൊക്കെ ഇതുപോലെ ആർത്തവം വൈകി വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ മെൻസസ് വൈകാനുള്ള ഒരുപാട് കാരണങ്ങളെ പറ്റി പറഞ്ഞു. എന്നിരുന്നാൽ തന്നെയും ഒരു സ്ത്രീ വിവാഹിതയാണെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ പ്രഗ്നൻസി ആയിരിക്കും ചെക്ക് ചെയ്യുന്നത്. ഈ പ്രഗ്നൻസി എത്രാമത്തെ ദിവസം ചെക്ക് ചെയ്യണം, എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ടുള്ളൊരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്, ഡോക്ടറെ ഞാനിങ്ങനെ ടെസ്റ്റ് ചെയ്തു, നെഗറ്റീവാണ്, അപ്പോൾ എന്തായിരിക്കാം എനിക്ക് മെൻസസ് വരാത്തത് എന്ന്. അപ്പോൾ ഈ ആളുകളൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞതെല്ലാം. ഇത്രയും കാരണങ്ങളുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ആയിരിക്കാം ഒരു പക്ഷേ നിങ്ങളുടെ ആർത്തവം വൈകാനുള്ള കാരണം. അപ്പോൾ ഒരു സ്ത്രീക്ക്, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ സ്ത്രീകളിൽ പ്രഗ്നൻസി നെഗറ്റീവ് ആണെങ്കിൽ ആർത്തവം വൈകാനുള്ള കാരണം ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ആവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രഗ്നൻസി നെഗറ്റീവായിട്ടും ആർത്തവം വരുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിച്ച് കാരണം എന്താണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം വേണം ചികിത്സ എടുക്കാനായിട്ട്. അതല്ലാതെ സ്വയം മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്ന് വാങ്ങിച്ച് ആർത്തവം വരാനായിട്ടുള്ള മരുന്ന് കഴിക്കുകയോ അതല്ലെങ്കിൽ ആർത്തവം നീട്ടാനായിട്ടുള്ള മരുന്ന് കഴിക്കുകയോ ചെയ്യരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾ തീർച്ചയായും കാണേണ്ട വീഡിയോ ആണിത്. നിങ്ങൾക്കറിയുന്ന എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Thank.